So K T U B Tech S three സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സിൻ്റെ എസ് ത്രീ മങ്കൽ ബാച്ചിൻ്റെ ഓറിയൻറ്റേഷനാണ് ഇന്ന് രാത്രി ഏഴ് മണിക്ക് നടക്കുന്നത്. ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഏകദേശം ഈ ഓറിയൻറ്റേഷൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. മനസ്സിലാക്കുക, അതായത് ഇന്ന് ഇന്ന് പറയുമ്പം nine seven two thousand twenty five ഇന്ന് രാത്രി ഏഴ് മണിക്കാണ് ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സിൻ്റെ YouTube channel S three Mankal ബാച്ചിൻ്റെ launch. ഒരുപാട് കുട്ടികൾ ഓൾറെഡി അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആൻഡ് മാക്സിമം നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാച്ചിൻ്റെ ഡെമോ ക്ലാസ്സുകൾ ആ യൂട്യൂബ് ചാനൽ കൃത്യമായ പ്ലേലിസ്റ്റോടെ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റ് കണ്ട് മനസ്സിലാക്കാം. അപ്പം നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ ആ ക്ലാസ്സുകളുടെ ക്വാളിറ്റി അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്ര സൂപ്പറാണ് ക്ലാസ്, നോട്ട്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ വളരെ വ്യക്തമായിട്ട് അതിൻ്റെ ഡെമോ ക്ലാസ്സുകൾ യൂട്യൂബ് ചാനൽ തന്നെയാണ്. നിങ്ങളെല്ലാവരും ആ ഡെമോ ക്ലാസ്സുകൾ എന്തായാലും കാണണം. ഓക്കെ, കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ക്ലാസ്സുകളാണ്. ലൈവ് ലൈവ് ഡൗട്ട് ക്ലിയറൻസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, നല്ല പി ഡി എഫ് നോട്ട്സ് ഉണ്ട്, ഡിജിറ്റൽ ഇലുസ്ട്രേറ്റഡ് സ്റ്റഡി മെറ്റീരിയൽ. നിങ്ങൾ ആ മെറ്റീരിയൽ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ നല്ലൊരു മൂഡൊക്കെ തോന്നാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു എന്താണ് കളർഫുൾ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ എല്ലാവരും എന്ത് ചെയ്യുക, ഇൻട്രസ്റ്റ് ഉള്ളവർ കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ലൈവിൻ്റെ. അപ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ആ ഓറിയൻറ്റേഷൻ കാണുക. അഡ്മിഷൻ എടുക്കാത്തവരും എടുത്തവരൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾ ആ ഓറിയൻറ്റേഷനിൽ പങ്കെടുക്കാൻ ശ്രമിക്കാം.